ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ ചാനലിലോട്ട് സ്വാഗതം. അങ്ങനെ തന്നെ നമ്മൾ കോട്ടക്കുന്ന് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി കേട്ടോ. എന്നിട്ട് കോട്ടക്കൽ പോയി ഇറങ്ങി ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയി നമ്മൾ അടവുകളൊക്കെ കളിച്ച് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ ഞങ്ങളിതാ നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ. നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. അവിടുന്ന് ഞാൻ പത്തിരിയാണ് ഓർഡർ ചെയ്തത്. അനിയൻ എന്താ പറയുക, മറ്റേ റോളില്ലേ, ചിക്കൻ റോൾ, അതായിരുന്നു ഓർഡർ ചെയ്തത്. അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അത് അമ്മ സാധനം വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ലേസൊക്കെ കഴിച്ച് നേരെ മലപ്പുറം ബസ്സിനാണ് കയറി. അങ്ങനെ നമ്മൾ മലപ്പുറത്ത് വന്ന് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ കണ്ടോ കണ്ടോ ഇവിടെ കുറേ സിനിമകളുടെ, കാന്താര സിനിമേൻ്റെ ഒക്കെ കുറേ ചിത്രങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഞങ്ങൾ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. പന്ത്രണ്ട് മണിയായിരുന്നു കേട്ടോ നേരം. അങ്ങനെ ലൈമും മന്തിയൊക്കെ കഴിച്ച് ഞങ്ങളിതാ കോട്ടക്കുന്നിലോട്ട് പോവുകയാണ്. നല്ല വെയിലായതുകൊണ്ട് നമുക്ക് ആ കയറ്റമൊന്നും കയറാൻ ഈ ടൈമിൽ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചു പോയി. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ കുറേ ഹിൽസൊക്കെ കണ്ട് നല്ല അടിപൊളി വ്യൂ ആണ് എന്തായാലും. അങ്ങനെ ഞങ്ങളിതാ നേരെ നമ്മൾ കോട്ടക്കുന്ന് പോയിട്ട് ഇതാ വണ്ടി നിർത്തി പൈസയൊക്കെ കൊടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ ഇവിടെ ചുറ്റോറ് നോക്കുമ്പോൾ കുറേ ഉപ്പിലിട്ടതും അങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, കുറേ പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. അതേപോലെ എന്താണ് കുറേ കാറ്റൊക്കെ കൊണ്ടിരിക്കാനും നല്ല സുഖമാണ് കേട്ടോ ഇവിടെ എന്തായാലും ഇരിക്കാനൊക്കെ. അത് കണ്ടോ, ഇതേപോലത്തെ ചെറിയ ചെറിയ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ ഞാൻ ഇരുന്ന് അതിൻ്റെ ശേഷം ഞാൻ ഒരു ഡാർക്ക് ഫാൻറ്റസി കഴിച്ചു. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇതേപോലെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു ചെറിയ പാർക്ക്, എന്താണ് ഇങ്ങനെ ഊഞ്ഞാലിയും സ്ലൈഡും അങ്ങനത്തെയൊക്കെയുള്ള സീസോ ഐറ്റംസൊക്കെ ഉള്ള ചെറിയ പാർക്ക്. ഇവിടുന്ന് നമുക്കിങ്ങനെ ചുറ്റോറും നടക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്, നല്ല രസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് നേരിട്ട് തന്നെ നമ്മൾ കാണണം. ഒരിക്കലും നിങ്ങൾക്ക് ഈ ഫോണിലൂടെ കണ്ടാൽ അറിയില്ല. നേരിട്ട് തന്നെ കാണുമ്പോഴേ അതിൻ്റെ വ്യൂവും അതിൻ്റെ ഭംഗിയൊക്കെ നിങ്ങൾക്ക് അറിയുള്ളൂ. ഇത് കണ്ടോ, ആ സീറ്റ് എന്താണ് നമ്മളിരിക്കുന്നതിൻ്റെ മേലെ തന്നെ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. കണ്ടോ, എന്ത് രസമാണ് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അടിപൊളിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മിറാക്കിൾ ഗാർഡനിലാണ് കേട്ടോ കയറാൻ പോയത്. ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഇത് കണ്ടോ, ഇവിടെ I love you കോട്ടക്കുന്ന് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ വെള്ളച്ചാട്ടമൊക്കെ പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാട്ടോ ഈ ഒരു മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞാൽ. ഇവിടെ കുറേ ഫോട്ടോ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രസമാവും നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഇതുണ്ട്. അതേപോലെ പിന്നെ ഒരു മരത്തിൻ്റെ ഉള്ളിലൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഇത് കണ്ടോ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിലുണ്ട് കേട്ടോ ആ മരം. ഞാൻ കുറേ സ്ഥലത്തു നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ നമുക്ക് എന്താണ് നൊസ്റ്റാൾജി ഫീലൊക്കെ തരുന്ന കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അത് കണ്ടോ, പപ്പായ, അതേപോലെ നമുക്ക് ഇത് കണ്ടോ കുറേ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു തറയുമ്മേ ഇരുന്നിട്ട് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, തൊഴുത്ത്, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ പണ്ടത്തെ ഓല മേഞ്ഞ വീട്, ഇങ്ങനെ മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഓല മേഞ്ഞ വീടും അതേപോലെ സിനിമയിൽ കാണുന്നൊക്കെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ കൊടക്കല്ല്, പിന്നെ ഒരു വായനശാല ഒക്കെ ഉണ്ട്. നല്ല രസമാട്ടോ ഈ വീഡിയോക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ മുന്നിൽ തന്നെ ചെറിയൊരു തോട്ടം പോലെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കൊരു നൊസ്റ്റാൾജി ഫീൽ തന്നെ തരും കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കുന്നത് വരെ ഇത് കണ്ടില്ലേ, നല്ല രസമാണ്. അങ്ങനെ നമ്മളിങ്ങനെ ചെറിയ ഒരു ഇതിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ജനവാതിലിൻ്റെ അടുത്ത് നമ്മളെത്തും കേട്ടോ. ഇത് കണ്ടോ, ഇതൊന്ന് പുറത്തേക്ക് നോക്കിയാൽ നല്ല രസമാണ്. കുറേ ഗാർഡൻസിൽ കുറേ എന്താ പറയുക ഫ്രൂട്ട്സ് അല്ല വെജിറ്റബിൾസ് പോലത്തെ ഐറ്റംസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കിണറുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ചെറിയ കിണറായാലും അതിൽ വെള്ളമൊക്കെ നിറച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ചെറിയ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ സിനിമയിലൊക്കെ കാണാറ് കാണാറുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കൊടക്കല്ല്, നല്ല അടിപൊളി കൊടക്കല്ലൊക്കെ കേട്ടോ. പിന്നെ ഇതാ ചെറിയൊരു ഗ്രാമീണശാല എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമീണ ഗ്രന്ഥശാലയുണ്ട്. ഇത് നല്ല സൂപ്പറാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഇതാ കുറേ കാളകൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ കുറേ നല്ല നല്ല ഗാർഡൻസ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മരുഭൂമി പോലത്തെ ഒരു ഒരു ഇതിലോട്ട് കയറി അവിടെ ഒട്ടകം, പിന്നെ ചെറിയ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയ സ്പേസ്, അതേപോലെ മണലായിരുന്നു കേട്ടോ അവിടെ നിറച്ച്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്താ നമ്മൾ നേരെ മിറാക്കിൾ ഗാർഡനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു മാങ്ങ ഉപ്പിലിട്ടൊക്കെ കഴിച്ചു. അതിൻ്റെ മേലെ ഞാൻ കുറേ എരിവ് പിടിച്ച് തേച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഫ്രൂട്ടിയും കുടിച്ച്. പിന്നെ അനിയനതാ, അനിയന് വെറുതെ ഊഞ്ഞാ ഒരു യന്ത്ര ഊഞ്ഞാലൊക്കെ പോലത്തെ ഒരു സംഭവം സംഭവം അതിൽ ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ അങ്ങനെ അതിലവൻ കയറി ഇരുന്നാടുകയാണ് ഗൈസ്, വട്ടം കറങ്ങുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് എന്ത് ചെയ്തു, ഒരു ആനിമൽസൊക്കെ ഉള്ള ഒരു കേവ് പോയിട്ടോ. കേവ് പോയി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആനിമൽസൊക്കെ എന്ന് പറഞ്ഞാൽ.
ഇരുട്ടാട്ടോ നമുക്ക് ആ കേവ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇരുട്ടാണ് ഗുഹയ്ക്കുള്ളിൽ കേട്ടോ. നമ്മൾ പോകുമ്പോൾ ഞാൻ ടോർച്ചൊക്കെ അടിച്ചിട്ടായിരുന്നു കേട്ടോ പോയിരുന്നത്. ആയി കഴിഞ്ഞത് കണ്ടോ, ടോർച്ചൊക്കെ അടിച്ച് ടോർച്ചടിച്ച് വീഡിയോ എടുത്തിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ അതാ കാണുന്നു നമുക്ക് ആ ഹോള്. അവിടെയാണ് നമുക്ക് ഈ അനിമൽസ് ഉള്ളത്. അധികം അനിമൽസ് ഒന്നുമില്ല, ആകെ രണ്ട് മൂന്ന് അനിമൽസ് തന്നെ ഉള്ളൂ. ഒരു മാന്, ആന, പിന്നെ എന്താ അങ്ങനെ ഡൈനോസർ പോലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ നേരെ പോകുന്ന മാനിൻ്റെ അടുത്തേക്കാണ്. ഇതിൽ ഒരു മാൻ മാത്രമാണ് ഇങ്ങനെ നിന്ന് തല ആട്ടുന്നത് കേട്ടോ. മറ്റേ മാനിങ്ങനെ നോക്കിക്കണുള്ളൂ. പിന്നെ ഇവിടെ ചെറിയ ഒരു വാട്ടർഫാൾ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ അവിടുന്ന് ദാ ആന വെള്ളം കുടിക്കുന്ന പോലെ ഒരു ഇതുണ്ട്. പിന്നെ ദാ അതിൻ്റെ ആനക്കുട്ടി, ആനക്കുട്ടീനെ കാണുന്നില്ല, കറുപ്പായിട്ട്. ദാ കണ്ടോ ആനക്കുട്ടിയുണ്ട്. പിന്നെ ഇതാ ആനക്കുട്ടി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ തലാട്ടുന്ന ഒരു ഡൈനോസറും ഉണ്ട് കേട്ടോ. തലാട്ടുന്ന ഒരു ഡൈനോസർ. പിന്നെ ഗൊറീല, ഗൊറീല തന്നെയല്ലേ ഇത് പറയുക, ഗൊറീല ഉണ്ട് കേട്ടോ. എനിക്ക് ഡൗട്ടാണ്. ഇതാ ഗൊറീല, അതും ഇതേപോലെ കൈയും തലയും ഇങ്ങനെ ഇരുന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഇത് കണ്ടോ, നമ്മൾ മേലെ കൂടി ഇങ്ങനെ സൈക്കിളിങ്ങനെ ഓടിക്കുമല്ലോ, അതിൻ്റെ പേര് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ അതേപോലെ നല്ല രസമുണ്ട് കേട്ടോ ഇതിങ്ങനെ പോകുന്നത് കാണാൻ. അപ്പോൾ ഇനി നമുക്കൊരു പ്രാവശ്യം പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ കയറണം. ഞാനും ഇനി പോകുമ്പോൾ കയറും. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ നടന്നു കേട്ടോ കുറച്ച് നേരം. അങ്ങനെ നടന്ന് പിന്നെ ഒരു സ്റ്റെപ്പാണ് ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു സ്റ്റെപ്പ് ഉണ്ട്. അത് ഇറങ്ങാൻ കുറേ ഇറങ്ങാൻ പാടില്ല, നമുക്ക് വേഗം വേഗം ഓടിക്കഴിഞ്ഞാൽ നമ്മളത് ഇറങ്ങി കിട്ടും. പക്ഷേ ഇത് കയറാനാണ് നമുക്ക് പാട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇങ്ങനെ ചാടി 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 ഇങ്ങനെ പോ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നമുക്ക് നേരെ ബസ്സൊക്കെ വിളിച്ച് നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഞാൻ ഇത് വേഗം ഇറങ്ങി കേട്ടോ. ഇത് കുറേ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. ഇത് കയറണമെങ്കിൽ ഭയങ്കര പണിയാണ്, നമുക്ക് നല്ല രീതിയിൽ കാല് കടയും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ പുറത്തോട്ടിറങ്ങി. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.